ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ലേഡീസിൻ്റെ ലേറ്റസ്റ്റ് മോഡലായ പാൻസിൻ്റെ കളക്ഷനാണ്. ഓണത്തിനായുള്ള ലേറ്റസ്റ്റ് മോഡൽ ഡ്രസ്സുകളുടെ കളക്ഷൻ ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണം വരെ കാത്തിരിക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചീമേനിയിലാണ്. ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ് ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ, ലേഡീസിൻ്റെ ലേറ്റസ്റ്റ് മോഡലായ പാൻസിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. പാരച്യൂട്ട് ബാഗിയാണ് വരുന്നത്. ഇതൊരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. അരഭാഗത്ത് എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്, സൈഡിൽ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബോട്ടം സൈഡിലൊരു ക്ലിപ്പോട് കൂടിയ വർക്കാണ് വരുന്നത്. പാരച്യൂട്ട് ബാഗിയാണ്. നാലോളം കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. 28 സൈസ് മുതൽ 36 സൈസ് വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 540 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 480 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ രണ്ടാമത്തെ കളർ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്, ഫ്രണ്ട്സിൽ പോക്കറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ പാരച്യൂട്ട് ബാഗിയാണ് ഇത് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 540 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 480 രൂപ. നാല് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. 28 സൈസ് മുതൽ 36 സൈസ് വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 540 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 480 രൂപ. അടുത്തൊരു കാർഗോ ടൈപ്പിലാണ് വരുന്നത്. നോർമൽ ഫിറ്റിംഗ് ആണ് വരുന്നത്. ഫ്രണ്ട് സൈഡിൽ രണ്ട് പോക്കറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ സൈഡിൽ രണ്ട് പോക്കറ്റ് വരുന്നുണ്ട്. ബാക്ക് സൈഡിൽ ഫ്ലാപ്പോട് കൂടിയ രണ്ട് പോക്കറ്റ് വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് വർക്ക് വരുന്നത്. ഇത് വ്യത്യസ്തമായ ആറോളം കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 700 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 620 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ സ്റ്റിച്ചിങ് ആണ് വരുന്നത്. സൈഡിൽ രണ്ട് പോക്കറ്റ് വരുന്നുണ്ട്. ഓരോ പാൻറ്റ് 4 മുതൽ 12 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 28 സൈസ് മുതൽ 36 സൈസ് വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കാർഗോ ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. ഇത് ജോഗർ ടൈപ്പാണ് വരുന്നത്. ബോട്ടം സൈഡിൽ എലാസ്റ്റിക് വരുന്നുണ്ട്. സൈഡ് നേരത്തെ കാണിച്ചതുമാതിരി തന്നെ സൈഡിൽ പോക്കറ്റ് ഉണ്ട്, ബാക്ക് സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 700 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 620 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ മറ്റൊരു പാറ്റേൺ ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 860 രൂപയാണ്. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 760 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. പാരച്യൂട്ട് ബാഗിയാണ് ഇത് വരുന്നത്. ഇതിൽ വ്യത്യസ്തമായ 10ഓളം കളറിലാണ് പാരച്യൂട്ട് ബാഗ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 860 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 760 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. പാരച്യൂട്ട് ബാഗ് അതേപോലെ തന്നെ ലൂസ് പാൻ്റാണ് വരുന്നത്. സൈഡിൽ പോക്കറ്റും വരുന്നുണ്ട്. ബോട്ടം സൈഡിൽ ക്ലിപ്പോട് കൂടിയ വർക്കാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 860 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 760 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 28 സൈസ് മുതൽ 36 സൈസ് വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ 10ഓളം കളറിലാണ് ഈ കോട്ടൺ ടൈപ്പിൽ ചെയ്ത പാരച്യൂട്ട് ബാഗ് വന്നിരിക്കുന്നത്. സൈസ് വരുന്നത് 28 സൈസ് മുതൽ 36. റേറ്റ് വരുന്നത് 860. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 760 രൂപക്ക്. സൈഡിലും പോക്കറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട്സിൽ സൈഡിലും പോക്കറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട് സൈഡിലും പോക്കറ്റ് വരുന്നുണ്ട്. അരഭാഗത്ത് എലാസ്റ്റിക് വർക്കാണ് വരുന്നത്. അടുത്തതും ബാഗി ടൈപ്പാണ്. ഒരു കാർഗോ ബാഗിയുടെ മോഡലാണ് വരുന്നത്. ഫ്ലാപ്പോട് കൂടിയ പോക്കറ്റ് സൈഡിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ബാക്ക് സൈഡിലും പോക്കറ്റ് വരുന്നുണ്ട്. ഫ്രണ്ട് സൈഡിലും പോക്കറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 940 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 840 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ മറ്റൊരു മോഡലാണ് വരുന്നത്. ഓരോ പാറ്റേണിലും 4 മുതൽ 8, 10 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 860 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 760 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും പോക്കറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്ലാപ്പോട് കൂടിയ പോക്കറ്റ് സൈഡിലും വരുന്നുണ്ട്. ഫസ്റ്റ് കാണിച്ച പാറ്റേൺ അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. 940 റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 840 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. സൈഡിൽ 2 പോക്കറ്റാണ് കൊടുത്തിരിക്കുന്നത്. നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചാണ്. 860 റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 760 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 28 സൈസ് മുതൽ 36 സൈസ് വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മറ്റൊരു പാറ്റേൺ ആണ് ഇത് വരുന്നത്. ഫ്രണ്ട് സൈഡിൽ ഫ്ലാപ്പോട് കൂടിയ ഒരു പോക്കറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ സൈഡിലും പോക്കറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 860 തന്നെയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 760 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
ബാഗി ടൈപ്പ്, നല്ല ലൂസോട് കൂടിയ ബാഗി ടൈപ്പാണ് പരിചയപ്പെടുത്തുന്നത്. ഫ്രണ്ട് സൈഡിൽ രണ്ട് പോക്കറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ സൈഡിൽ ഫ്ലാപ്പോട് കൂടിയ പോക്കറ്റ്, സ്റ്റീൽ ബട്ടണാണ് വരുന്നത്. ബാക്ക് സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട്. ഇതും 26 സൈസ് മുതൽ 36 സൈസ് വരെ ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 860, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 760 രൂപ. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ മറ്റൊരു കളർ ഡാർക്ക് ബ്ലൂവിലാണ് ചെയ്തിരിക്കുന്നത്. 6 പോക്കറ്റാണ് വരുന്നത്. ഫ്ലാപ്പോട് കൂടിയ പോക്കറ്റാണ് വരുന്നത്. സ്റ്റീൽ ബട്ടണാണ് വരുന്നത്. റേറ്റ് വരുന്നത് 860 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 760 രൂപ. ലേറ്റസ്റ്റ് മോഡലുള്ള എല്ലാ ടൈപ്പും പാന്റും ഷോപ്പിൽ ലഭിക്കുന്നതാണ്. കാർഗോ, പാരച്യൂട്ട്, ബാഗി, അതേപോലെ തന്നെ റെഗുലർ ടൈപ്പ്, ജോഗർ എന്നീ എല്ലാ ലേറ്റസ്റ്റ് മോഡലുകളും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ, ഓണം വരെ കാത്തിരിക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇനി റെഗുലർ ടൈപ്പ് കുറച്ച് പാൻറ്റുകളുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 580 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 520 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ 12ഓളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് സ്ക്രാച്ചോട് കൂടിയാണ് വരുന്നത്. ഫ്രണ്ട് സൈഡ് സ്ക്രാച്ച് വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 660 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 580 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതൊരു സെപ്പറേറ്റ് മെറ്റീരിയൽ ചെയ്ത ഒരു തിക്ക് സോഫ്റ്റ് മെറ്റീരിയൽ ചെയ്തൊരു പാൻറ്റാണ്. 620 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ സ്റ്റിച്ചിങ് ആണ് വരുന്നത്. ബാക്ക് പോക്കറ്റും അതേപോലെ തന്നെ സൈഡ് സ്റ്റിച്ചിങ്ങും ഒക്കെ നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 620 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 540 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത് മറ്റൊരു ടൈപ്പാണ്, റെഗുലർ ടൈപ്പ് തന്നെ മറ്റൊരു ടൈപ്പ്. 660 രൂപ. ഒരു വലിയ ടൈപ്പ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് 580 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 26 സൈസ് മുതൽ 36 സൈസ് വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ ലേറ്റസ്റ്റ് മോഡലായ ലേഡീസ് പാൻറ്റിൻ്റെ കളക്ഷനാണ്. എല്ലാ ലേറ്റസ്റ്റ് മോഡൽ ലേഡീസ് പാൻറ്റിൻ്റെ കളക്ഷനും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ ഓണത്തിനായി എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണം വരെ കാത്തി നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഓണത്തിനായി പുതുതായി വന്ന ഡ്രസ്സുകളുടെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന് നന്ദി.